തക്കാളി കൃഷി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സമയമാണ് ഈ ഒരു സമയം അല്ലേ. ഈ ഒരു സമയത്ത് നമുക്ക് തക്കാളി നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലെ ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് തക്കാളി പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് കീടരോഗങ്ങളോ വാട്ടരോഗങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് തക്കാളി കൃഷി എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോ. നല്ലൊരു ഫെർട്ടിലൈസർ എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മെയിൻ. നമുക്ക് വരുന്ന കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ. തക്കാളി കൃഷി ചെയ്യുന്നവരിൽ ഏറ്റവും കൂടുതൽ വരുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത്, മെയിൻ പ്രശ്നങ്ങളെന്ന് പറയുന്നത് വെള്ളീച്ച, വാട്ടരോഗങ്ങൾ, ചിത്രകീടം എന്നിവയുടെ പ്രശ്നങ്ങളാണ്. അത് ആക്രമിക്കുന്നതിന് മുന്നേ തന്നെ നമ്മളതിന് മരുന്നുകൾ കൊടുത്ത് തുടങ്ങണം. അല്ലെങ്കിൽ തന്നെ നമുക്ക് ചെടിക്ക് ഒരു ഹെൽത്തും കിട്ടില്ല. നമ്മുടെ ചെടി ആ ഒരു നല്ല രീതിയിൽ വരുന്നെങ്കിലും അത് പിന്നീടങ്ങ് നശിച്ചു പോവും. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വിളവെടുക്കാൻ നമുക്ക് പറ്റില്ല. ഞങ്ങളുടെ തക്കാളി ചെടിക്ക് വാട്ടരോഗങ്ങളും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താ? നമ്മളൊരു ചെടി നടുന്ന സമയത്ത് ആദ്യം മണ്ണ് ട്രീറ്റ് ചെയ്യേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആദ്യം തന്നെ നമ്മൾ തക്കാളി നടുന്നതിന് മുന്നേ താഴെ ആയിക്കോട്ടെ അതോ ചടിച്ചട്ടിയിലായിക്കോട്ടെ എങ്ങനെ നട്ടാലും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മണ്ണ് നന്നായിട്ട് ട്രീറ്റ് ചെയ്യുക. അതായത് ഡോളോമേറ്റ് ഇട്ട് നല്ല ട്രീറ്റ് ചെയ്ത മണ്ണിൽ വേണം നമ്മൾ തക്കാളി നടാൻ. തക്കാളിക്ക് നല്ല രീതിയിൽ കാൽസ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡോളോമേറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ കാൽസ്യത്തിന്റെ കുറവ് വരുമ്പോഴാണ് തക്കാളി വിണ്ട് കീറുന്നതും കടുത്ത പാടുകളൊക്കെ വരുന്നത്. നമുക്ക് കൈഡോ എന്ന് പറഞ്ഞ പുതിയ വെറൈറ്റി പ്ലാന്റ് വന്നിട്ടുണ്ട്. ബ്ലൂമിങ് സ്റ്റേജിൽ നിൽക്കുന്ന പ്ലാന്റാണ്. ഒരു 15 ഷൂട്ടോളം മുന്നോട്ട് നിൽക്കുന്ന മുകളിലോട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓർക്കിഡിൻ്റെ കുറേ കളക്ഷൻസ് അവൈലബിൾ ആണ്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമ്മൾ തക്കാളി കൃഷി ചെയ്യുന്ന സമയത്ത് നല്ല ഇനം ചെടി തൈകൾ സെലക്ട് ചെയ്യണം. നമ്മൾ ആദ്യം നോക്കേണ്ടത് നല്ല ഇനം ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. പ്രത്യേകിച്ച് ഒരു 4 പ്രായമാകുമ്പോൾ തന്നെ നടാൻ പറ്റുന്ന നല്ലൊരു തൈ നോക്കി സെലക്ട് ചെയ്യുക. പറ്റുമെങ്കിൽ നമ്മൾ സീഡിങ് ട്രേയിൽ തന്നെ പാവി മുളപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്. കാരണം ഏതൊരു പച്ചക്കറി ആണെങ്കിലും നടുന്ന സമയത്ത് ഇതിൻ്റെ വേര് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. വേര് പൊട്ടിക്കഴിഞ്ഞാൽ മണ്ണിലൂടെയുള്ള കീടബാധ എല്ലാം വരുന്നതും തക്കാളിയിൽ വാട്ടരോഗങ്ങളും നമ്മൾ കൃഷി ചെയ്യുമ്പോഴൊക്കെ വേരിന് ക്ഷതം ആകാതെ വേണം കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഇതുപോലെയുള്ള സീഡിങ് ട്രേയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വേരൊന്നും പൊട്ടാതെ തന്നെ കൃഷി ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ നട്ടേക്കുന്ന ചെടിയുടെ ഭാഗത്തോട്ട് നല്ല സൂര്യപ്രകാശമാണ് അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കായ്കളൊക്കെ നല്ല കളറും നല്ല വലിപ്പവും കേടൊന്നും ഇല്ലാതെ തന്നെ വളരുന്നുണ്ട്. പിന്നെ ഇലകൾ നന്നായിട്ട് മഞ്ഞളിക്കുന്നുണ്ട്. അതങ്ങനെ മഞ്ഞ കളറ് ഇലകൾക്ക് വരുന്നത് നമുക്ക് ചൂട് കൂടുതൽ അടിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ള ആ ഒരു ഇത് കെട്ടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ കയറ് കെട്ടിയേക്കണുണ്ടോ, കയറും നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മുടെ ഒടിഞ്ഞു പോവാതെ തന്നെ നല്ല ഇതിൽ നിൽക്കുന്നുണ്ട്. നല്ല സ്റ്റാൻഡിങ് പൊസിഷൻ തന്നെ നമ്മുടെ തക്കാളി നിൽക്കുന്നുണ്ട്. ചെറിയ ഇലകളൊക്കെ മഞ്ഞച്ച് താഴോട്ട് വളരുന്നുണ്ടെങ്കിൽ അതങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി.
അതുപോലെ തന്നെ തക്കാളി നന്നായിട്ട് വളർന്ന് കുറച്ച് വെക്കുമ്പോഴേക്കും തന്നെ നമ്മൾ താങ്ങെന്തെങ്കിലും കൊടുക്കാറുണ്ട്. അപ്പോൾ ചിലവർ കമ്പൊക്കെ കുത്തി വെക്കാറുണ്ട്. കമ്പ് കുത്തി കൊടുക്കുന്നവർ വലുതായിട്ട് മാത്രമല്ല കൊടുക്കുന്നത്, അതിൻ്റെ ആ ചെറു പ്രായത്തിൽ തന്നെ നമ്മൾ കമ്പുകൾ കുത്തി കൊടുക്കണം. അപ്പോൾ നമുക്ക് വേരിനൊന്നും ക്ഷതമില്ലാതെ തന്നെ വളരാൻ സഹായിക്കും. നമ്മളെപ്പോഴും ഇങ്ങനെ താങ്ങായിട്ട് കൊടുക്കാൻ തക്കാളിക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യം എന്ന് പറയുന്നത് വള്ളി താങ്ങായി കൊടുക്കുക എന്നാണ് കേട്ടോ. കാരണം തക്കാളിയുടെ ആ തണ്ടിന് തീരെ കട്ടിയില്ലാത്തതാണ്. കാരണം തക്കാളി നന്നായിട്ട് നിവർന്ന് നിൽക്കാനായിട്ട് വള്ളി കെട്ടി കൊടുക്കുന്നതാണ് നല്ലത്. ഞാനെല്ലാം ഇതിനകത്ത് കയറ് പോലെ ഇങ്ങനെ കെട്ടി പയറിനൊക്കെ കെട്ടി കൊടുക്കുന്ന പോലെയാണ് കെട്ടി കൊടുത്തേക്കണത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് താന്ന് പോകത്തില്ല. നമ്മുടെ തക്കാളിയൊക്കെ കേട്ടോ നല്ല കയ്യിലിങ്ങനെ പിടിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ തണ്ടിന് ഒട്ടും ബലമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടില്ല. അപ്പോൾ ചിലത് മാത്രം നമുക്ക് നല്ലൊരു ഇരുമ്പിൻ്റെ മറ്റേ കമ്പി പോലെ വെച്ചിട്ട് മേളിലോട്ട് കയറിങ്ങനെ വെച്ച് കൊടുത്തേക്കണതാണ്. കാരണം വെച്ചാൽ നിറയെ നമുക്ക് താഴോട്ടൊക്കെ നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്, മേളിലോട്ടുമുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ വള്ളി പോലെ മേളിലോട്ട് എന്തെങ്കിലും പന്തൽ പോലെ കെട്ടി കൊടുക്കണം. അല്ലെങ്കിൽ ആ പെട്ടെന്ന് അങ്ങ് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മുടെ തക്കാളിയിൽ മെയിനായിട്ട് വരുന്ന വലിയൊരു പ്രശ്നമാണ് വെള്ളീച്ച, വാട്ടരോഗങ്ങൾ, ചിത്രകീടം അല്ലേ. എല്ലാം അത് ആക്രമിക്കുന്നതിന് മുന്നേ തന്നെ നമ്മളതിന് മരുന്നുകൾ കൊടുക്കണം. വേപ്പെണ്ണ, വെളുത്തുള്ളി മിശ്രിതമൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഇങ്ങനത്തെ വാട്ടരോഗങ്ങളോ അതുപോലെ വെള്ളീച്ചയുടെ പ്രശ്നങ്ങളൊക്കെ ചിത്രകീടമൊക്കെ വരാതിരിക്കാൻ പറ്റും. അതുപോലെ ചിത്രകീടമൊക്കെ വരുന്നത് തൈ മുളച്ച് വരുന്ന സമയത്ത് തന്നെ ഈ ചിത്രകീടം വരാറുണ്ട്. എൻ്റെ തൈലൊക്കെ ഉണ്ട്. ആ സമയത്ത് തന്നെ വേപ്പെണ്ണ മിശ്രിതം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വാട്ടരോഗത്തിന് 15 ദിവസത്തിലൊരിക്കൽ നമുക്ക് സൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് ചെറിയ തൈ മുതൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ തക്കാളി വിണ്ടകീറൽ, തക്കാളി വരുന്ന വലിയൊരു പ്രശ്നമാണ് ഈ തക്കാളിയിൽ കറുത്ത പാട്, ഹോള് ഒക്കെ വരുന്നത്. അതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ കാൽസ്യം നൈട്രേറ്റിൻ്റെ ഒരഭാവം കാരണമാണ് ആ തക്കാളിക്ക് അങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ നമ്മളത് ഞാൻ പറഞ്ഞ പോലെ മണ്ണ് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മൾ മണ്ണിൽ എപ്പോഴും ഡോളോമൈറ്റൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ കൃഷി ചെയ്യാൻ നോക്കുക. കാൽസ്യക്കുറവുണ്ടെങ്കിൽ മുട്ടയുടെ തൊണ്ട് പൊടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ നല്ല തക്കാളിയൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ വളരും. അപ്പം താഴെ നിൽക്കണ മണ്ണിൽ നിൽക്കുന്നതാണെങ്കിലും നമ്മളിതുപോലെ നമ്മൾ ഇതൊക്കെ ഇട്ട് കൊടുക്കുക, മുട്ടത്തൊണ്ടൊക്കെ പൊടിച്ചിട്ട് കൊടുക്കുക. ഇന്ന് നമ്മൾ നല്ലൊരു ഫെർട്ടിലൈസർ കാണിക്കണത് നല്ല രീതിയിൽ തക്കാളി പിടിക്കാനും വാട്ടരോഗങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് നല്ല നല്ല വലിപ്പമുള്ള കായകളൊക്കെ ഉണ്ടാവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു നമ്മുടെ കിച്ചണിൽ എപ്പോഴും കണ്ടുവരുന്നൊരു സംഭവമാണ് അവൽ. അപ്പോൾ അവൽ വെച്ചിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം കണ്ടല്ലോ എത്ര ഭംഗിയായിട്ട് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ചെടിച്ചട്ടിയിലൊന്നും അല്ലാതെ തന്നെ വേറെ ഒരു വളങ്ങളില്ലെങ്കിലും നമ്മൾ ഈ ഒരു വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കളും കായൊക്കെ വരും കേട്ടോ. അപ്പോൾ ആദ്യം ഞാനൊരു 2 പിടി അവലെടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് വേണ്ടത് നല്ല തണുത്ത കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തലേദിവസത്തെ കഞ്ഞിവെള്ളമൊന്നുമല്ല, ഉപ്പില്ലാത്ത നമ്മൾ ഇന്നെടുത്ത കഞ്ഞിവെള്ളമാണ്. കുറച്ചൊന്ന് കുറുകിയതിന് ശേഷം ആ തണുപ്പ് പോയതിന് ശേഷം നമ്മുടെ അവലിലേക്ക് ഒഴിച്ച് ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനും കായ പിടിക്കാനും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ അവൽ. അവൽ നല്ല രീതിയിൽ നമുക്ക് തക്കാളിക്ക് ഭയങ്കര ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് വീട്ടിലെപ്പോഴും കണ്ടുവരുന്നതാണല്ലോ അവൽ. അപ്പോൾ ഇത് കുറച്ച് നേരം ഒരു 2 മണിക്കൂർ നമ്മൾക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഞെരടിയിട്ട് നമുക്കിതിൻ്റെ ഒരു 3-4 ഇരട്ടി വെള്ളം എടുക്കണം കേട്ടോ. നമ്മുടെ ഇതിൻ്റെ ഈ ഒരു പാത്രത്തിൻ്റെ ഒരു 5-6 ഇരട്ടി വെള്ളം എടുത്തിട്ട് നമ്മുടെ ഈ ഒരു മിക്സും കൂടി ഇങ്ങോട്ട് നന്നായിട്ട് ലൂസാക്കി നല്ല നേർപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് നമുക്ക് മുളകിന് അതുപോലെ കറിവേപ്പിന് നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കടയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ ചോട്ടിലോട്ട് കുറച്ച് നീക്കി ചെടിച്ചട്ടിയുടെ അങ്ങ് നീക്കിയിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മുട്ടത്തൊണ്ടൊക്കെ കണ്ടല്ലോ, നന്നായിട്ട് കാൽസ്യം അങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിണ്ടുകീറലും ഹോൾസും അതുപോലെ നമ്മുടെ കായ്ക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ നമ്മൾ തൈ വെക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു ഫെർട്ടിലൈസർ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇത് ഉണ്ടായി നിൽക്കുന്നതും അതുപോലെ തൈയായി നിൽക്കുന്ന സമയത്തൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് ഈ അവൽ വെച്ചിട്ടുള്ള ഒരു മിക്സ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൂക്കളുണ്ടാവാനും കായ പിടിക്കാനും കണ്ടോ നമ്മുടെ തക്കാളിയിൽ ഒരു പ്രശ്നങ്ങളും ഇല്ല, നല്ല ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. മെയിനായിട്ട് നല്ല സൂര്യപ്രകാശത്ത് നിന്നാൽ മാത്രമാണ് കേട്ടോ നല്ല രീതിയിൽ കായ പിടിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വള്ളി നമ്മൾ പയറിനൊക്കെ കെട്ടുന്ന പോലെ ഒരു വള്ളി മേലോട്ട് കെട്ടിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരിക്കലും നമ്മുടെ ചെടി അങ്ങ് പോവില്ല. എന്തെങ്കിലും ഇതുപോലത്തെ വള്ളികൾ വെച്ച് മേലോട്ട് വലിച്ച് കെട്ടി വെച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ വളങ്ങളുടെ കാര്യം ഞാൻ ഒന്നുകൂടി പറയാം. തക്കാളി വളരാൻ വേണ്ടിയിട്ട് നമ്മൾ തക്കാളിക്ക് നൈട്രജൻ ഫോസ്ഫറസ് കൂടിയ വളങ്ങൾ തക്കാളിക്ക് കൊടുക്കണം. പൂക്കാൻ വേണ്ടിയിട്ട് പൂവുണ്ടായതിന് ശേഷം നമ്മൾ പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ കൊടുക്കാം. പൂക്കാനായിട്ട് കായ്ഫലം ലഭിക്കാനും നമ്മുടെ വീട്ടിലുള്ള പഴത്തൊലി ഉണക്കി പൊടിച്ചതൊക്കെ ഇടയ്ക്കിട്ട് കൊടുക്കാം കേട്ടോ. 15 ദിവസം കൂടുമ്പോൾ കടല പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ഉള്ള വളങ്ങളാണ്. ഇതുപോലെ നമ്മുടെ ഈ ചെടി തയ്യായിരിക്കുന്ന സമയത്ത് തന്നെ ചിത്രകീടങ്ങളൊക്കെ വരാണെങ്കിൽ വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ എപ്പോഴും നമ്മൾ ആഴ്ചയിൽ 2 വട്ടമെങ്കിലും മുട്ടത്തൊണ്ട് പൊടിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ ചെറുപ്പം മുതലേ ഈ തൈ വെച്ച ആ ചെറുപ്പം മുതലേ ഈ മുട്ടത്തൊണ്ടൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ തക്കാളിയിൽ വിണ്ട് കീറൽ, കായ ഇങ്ങനെ ഇതാവൽ ഒന്നും വരത്തില്ല. അത് കറുത്ത പാടൊന്നും വരാതെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമ്മുടെ തക്കാളി വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല സൂര്യപ്രകാശത്ത് നമുക്ക് നല്ല വലിപ്പത്തിൽ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ചെടി വളർത്തിയെടുക്കാം. ഞാൻ പറയുന്ന പോലെ ഇതുപോലെ വള്ളി മേലോച്ച് വെച്ച് കെട്ടി കൊടുക്കുക. അപ്പോൾ നല്ല സ്റ്റാൻഡായിട്ട് നിന്നിട്ട് തന്നെ നന്നായിട്ട് ഉണ്ടാവും. പിന്നെ താഴോട്ട് ചെറിയ ഇലകളെല്ലാം വാടി പോകുന്നുണ്ടെങ്കിൽ അത് നമുക്ക് വെട്ടിക്കൊടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി നടുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടൈം കാണാം.